ഇപ്പോൾ ഞാനുള്ളത് കുമാരനെല്ലൂർ ദേശത്തെ സൂര്യകാലടി മനയിലാണ്. സൂര്യകാലടി മനയിലെ വിശേഷങ്ങളുമായി Focus Media. പോകാം യക്ഷിയെ തളച്ച മഹാമാന്ത്രികന്റെ മനയിലേക്ക്.
ഇന്നും ഹോമകുണ്ടമണയാത്ത പരദേവതകൾ കുടിയിരിക്കുന്ന സൂര്യകാലടി മന. കഥകൾ ഉറങ്ങാത്ത സൂര്യകാലടി. ഇവിടെ യക്ഷിപ്പറമ്പും നാലുകെട്ടും പാലപ്പൂഗന്ധവും നിറഞ്ഞു നിൽക്കുന്ന നൂറ്റാണ്ടുകളുടെ കഥ പറയാനുണ്ട്. പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം സൃഷ്ടിച്ചതിന് ശേഷം അന്യദേശങ്ങളിൽ നിന്ന് ബ്രാഹ്മണരെ കൊണ്ടുവന്ന തന്ത്രം, മന്ത്രം, വൈദ്യം, വൈദികം തുടങ്ങിയ ചുമതലകൾ നൽകി ആചാരവ്യവസ്ഥകൾ ചെയ്ത് 64 ഗ്രാമങ്ങളിലായി താമസിപ്പിച്ചു പോന്നിരുന്നു. ചേരപാണ്ഡ്യ യുദ്ധങ്ങൾക്ക് കുടുംബത്തിലെ ആണുങ്ങൾ പോകുമ്പോൾ ക്ഷേത്രത്തിലെ പൂജകൾ മുടങ്ങാതിരിക്കാനും ക്ഷേത്രം അന്യാധീനപ്പെട്ടു പോകാതിരിക്കാനുമായിരുന്നു ഇത്തരത്തിൽ അന്യദേശങ്ങളിൽ നിന്നും ബ്രാഹ്മണരെ കൊണ്ടുവന്നിരുന്നത്. ഇവരിൽ മന്ത്രവാദത്തിനായി ചുമതലപ്പെടുത്തിയ 6 കുടുംബങ്ങളിൽ ഒന്നായ കാലടിമന ആദ്യകാലങ്ങളിൽ മലപ്പുറത്തെ പൊന്നാനിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അവർ സകുടുംബം മീനച്ചിലാറിന്റെ തീരത്തേക്ക് താമസം മാറ്റുകയായിരുന്നു. ഇപ്പോഴത്തെ മന പണി കഴിപ്പിച്ചത് സ്വാതി തിരുനാൾ മഹാരാജാവാണ്.
മീനച്ചിലാറിന്റെ ഹൃദയഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചരിത്രമുറങ്ങുന്ന സൂര്യകാലടി മനയിലെ സൂര്യൻ സൂര്യൻ പരമേശ്വര ഭട്ടതിരിപ്പാടുമായി നമുക്ക് ഒന്ന് സംസാരിക്കാം.
സൂര്യകാലടി മനയ്ക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കം പറയാൻ പറ്റും. എന്നാൽ ഒരു ഇത്രാം വർഷം മുതൽ എന്നൊക്കെ നമുക്ക് പറയാനുള്ള ഒരു ആധികാരിക രേഖകളോ അങ്ങനെ യാതൊന്നുമില്ല. എന്നാൽ പരശുരാമ കൽപ്പിതമായിട്ടുള്ള പരശുരാമൻ നിശ്ചയിച്ചിട്ടുള്ള മന്ത്രവാദി കുടുംബങ്ങളിലെ 5-6 കുടുംബങ്ങളിലെ ഒരു കുടുംബമാണ് സൂര്യകാലടി എന്ന ഒരു പഴമൊഴി ഞങ്ങൾ പകർന്ന് പകർന്ന് എല്ലാ തലമുറകളിലും കൈമാറി വരുന്നുണ്ട്. ഈ ഇവിടുത്തെ പാരമ്പര്യത്തിന് ഒരു പ്രത്യേകതയുള്ളത് സൂര്യനാണ് ഗുരു എന്നാണ് ഞങ്ങളുടെ കൈമാറി വരുന്ന വിശ്വാസവും കൈമാറി വരുന്ന ഉപദേശക്രമവും ഒക്കെ. സൂര്യൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സൂര്യനെ തപസ് ചെയ്ത് പ്രത്യക്ഷമാക്കി വേണ്ട ആവശ്യമുള്ള മന്ത്രങ്ങളൊക്കെ കരുതലാക്കിയിട്ട് ഉള്ളത് കൊണ്ടാവാം അങ്ങനെ ഒരു ഐതിഹ്യം ഇതിന്റെ പുറമേ ഉണ്ട്. അപ്പോൾ സൂര്യകാലടിക്ക് പേര് വരാൻ കാരണം തന്നെ സൂര്യനെ തപസ് ചെയ്ത് പ്രത്യക്ഷമാക്കി മന്ത്രോപദേശം വാങ്ങി എന്നുള്ളിടത്തു നിന്നാണ് സൂര്യകാലടി എന്ന പേര് വരാൻ തന്നെ കാരണം. കൂടാതെ ഈ ഇവിടെ ജനിക്കുന്ന ഓരോ ആൺസന്തതികൾക്കും സൂര്യൻ എന്ന മാറാപ്പേരും ചേർക്കുക എന്നുള്ളത് തലമുറകളായി കൈമാറി വരുന്നതാണ്. പ്രധാന ഉപാസനാമൂർത്തി മഹാഗണപതിയാണ്. പത്നി സമേതനായിട്ടിരിക്കുന്ന മഹാഗണപതിക്ക്, ദശഭുജനായിരിക്കുന്ന മഹാഗണപതിക്ക് ഗൃഹസ്ഥാശ്രമിയുടെ ഒരു രൂപത്തിലാണ് ഞങ്ങളിവിടെ ഉപാസിക്കുന്നത്. വളരെ എന്താ പറയുക, നാടിൻ്റെ നാനാഭാഗത്തു നിന്നും, നാട് എന്ന് പറഞ്ഞാൽ പോരാ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടെ വന്ന് അവരവരുടേതായിട്ടുള്ള വിഷമങ്ങൾ സമർപ്പിച്ച് അവർ സന്തോഷത്തോടെ തിരിച്ചു പോകുന്നത് എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ കാണുന്നുണ്ട്. പൂർവികമായിട്ടും വളരെ ഒരുപാട് ഫലപ്രദമായ രീതിയിൽ ഇവിടെ വന്ന് കാര്യങ്ങൾ സാധിച്ചു പോകുന്ന ഒരുപാട് ജനങ്ങൾ ജാതി മത ഭേദമന്യേ ഇവിടെ വന്ന് അവലംബിക്കാറുണ്ട്. ഏതായാലും ഇരണൂർ മഹാദേവി ക്ഷേത്രത്തിലെ താന്ത്രിക സ്ഥാനം ഇന്ന് ദിവസം നല്ലൊരു മുഹൂർത്തത്തിൽ ഏറ്റെടുക്കുക. അതിനു വേണ്ടിയിട്ട് അവിടെ നിന്ന് ഭക്തരായിട്ടുള്ള ജനങ്ങളെല്ലാവരും ഇവിടെ വന്ന് ആശ്രയിക്കുക. അത് അവർ തന്നെ മഹാഗണപതിയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുക. അതോടൊപ്പം എനിക്കും ഇതിനകത്ത് ഒരു നിയോഗം പോലെ ഞാൻ ഇരണൂർ ക്ഷേത്രത്തിലേക്ക് താന്ത്രിക സ്ഥാനം ഏറ്റെടുക്കുകയാണ്. നമസ്കാരം.
യക്ഷിക്കഥകൾ ഉറങ്ങുന്ന സൂര്യകാലടി മന നിഗൂഢതയുടെയും മന്ത്രവാദത്തിൻ്റെയും കഥകൾ മാത്രമല്ല പുതിയ തലമുറയോട് പറയാനുള്ളത്.
സൂര്യകാലടി മനയുടെ മണ്ണിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കാലമെത്ര കഴിഞ്ഞിട്ടും നാലുകെട്ട് ഇന്നും പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്നത് കാണാം. ആദ്യം കണ്ണെത്തുന്നത് മനോഹരമായ കൽമണ്ഡപം ഇന്നും പഴയ പ്രൗഢിയോടെ മാറ്റങ്ങളൊന്നും വരുത്താതെ വരും തലമുറയ്ക്കും നാടിനും കൈമാറാനായി മനയിലെ ഇളമുറക്കാർ സംരക്ഷിച്ചു പോരുന്നു. കഥകൾ പറയാൻ അതിഥികളെ കാത്തിരിക്കുകയാണ് ഇന്നും സൂര്യകാലടി മന.
തെക്കൻ കേരളത്തിലെ അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമാർന്ന കൊട്ടാരക്കര ഇരണൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. ശ്രീ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 108 ദുർഗാലയങ്ങളിൽ പ്രസിദ്ധമാർന്ന ഇരണൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. ഇവിടെയാണ് സൂര്യകാലടി മനയിലെ ബ്രഹ്മശ്രീ സൂര്യൻ സൂര്യൻ പരമേശ്വര ഭട്ടതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ സഹസ്രാഷ്ട അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തിയത്.
ഇദ്ദേഹത്തെയാണ് ക്ഷേത്രം താന്ത്രിക ആചാര പദ്ധതികൾക്കായി ക്ഷേത്രം തന്ത്രിയായി ഇരണൂർ ദേവസ്വം നിശ്ചയിച്ചിട്ടുള്ളത്.
ക്ഷേത്രത്തിൽ നടന്ന പൊതുജനങ്ങളുടെ പൊതുയോഗ തീരുമാനപ്രകാരമാണ് അദ്ദേഹത്തെ നമ്മൾ തന്ത്രിയായി സ്വീകരിക്കാൻ ഉള്ള നടപടി ഉണ്ടായത്. സൂര്യൻ ഉദിച്ചതിന് ശേഷം ഗണപതി ഹോമം ചെയ്യാനുള്ള ഒരു അധികാരമുള്ളത് ഈ മനയ്ക്കാണ്. ലോകപ്രശസ്തമാണ് ഈ മന. പിന്നെ ഈ ക്ഷേത്ര പുരോഗതിക്ക് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മുടെ വിചാരം.
സൂര്യകാലടി മനയിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Focus media online.